നമുക്കിന്നൊരു ചിക്കൻ റോസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ. ഞാനിവിടെ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് മസാലയെല്ലാം ഒന്ന് പുരട്ടി വെക്കാം. ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് കൂടി ഇടാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഒരു 15 മിനിറ്റ് നമുക്കതൊന്ന് മാറ്റി വെക്കാം. നമുക്കൊരു ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് 2 ചെറിയ പീസ് പട്ട ഇട്ട് കൊടുക്കാം. 4 ഗ്രാമ്പു, ഒരു 4 ചെറിയ ഏലക്ക, 1 സ്പൂണ് മല്ലി, 1 സ്പൂണ് പെരുംജീരകം, 5-8-10 മുളക് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് നല്ലപോലെ വറുത്ത് ഒന്ന് പൊടിച്ചെടുക്കാം. നമ്മളിതെല്ലാം മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ആറാൻ വേണ്ടി മാറ്റി വെക്കാം. എന്നിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. സവാളയൊക്കെ വഴറ്റാൻ വേണ്ടി നമുക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് 2 സവാള അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 4 പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കാം. ശകലം കരിയാപ്പില കൂടെ, ശകലം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ ഇളക്കി ഒന്ന് വഴറ്റാം. നമ്മൾ മസാല ചിക്കൻ പുരട്ടി വെച്ചിട്ട് 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് പൊടികളിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്ക് തുറന്ന് ഇതിൻ്റെ പരുവമൊക്കെ ഒന്ന് നോക്കാം. നമ്മുടെ ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താത്ത് വെക്കാം.